നമസ്കാരം. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് PG Ajith കുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം സുപ്രധാനമായ ഒരു വിധി പ്രഖ്യാപിച്ചു. ഒരു വലിയ കേസിന്റെ ഇടയ്ക്കുള്ള ഒരു ഇടക്കാല വിധിയാണ്. ആ വിധി അനുസരിച്ച് guruvayoor അമ്പലത്തിലെ നടപ്പന്തലിൽ ഔദ്യോഗികമായി ഗുരുവായൂരപ്പന്റെ മുമ്പിൽ നടക്കുന്ന വിവാഹങ്ങളും ക്ഷേത്രപരമായ ചടങ്ങുകളുമല്ലാതെ മറ്റൊരാഘോഷവും സാധ്യമല്ല. ഫോട്ടോഗ്രാഫി അടക്കമുള്ളവ നിരോധിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് വ്ളോഗർമാരും മറ്റും അവിടെ വലിയ അകമ്പടിയോടുകൂടി വന്ന് ഷൂട്ടിംഗ് നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നു. guruvayoor അമ്പലം guruvayoor ഭക്തർക്ക് വേണ്ടിയുള്ളതാണ്. guruvayoor ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭക്തിപരമല്ലാത്ത ഒരു കാര്യവും നടപ്പന്തലിൽ പോലും സാധ്യമല്ല. കാരണം നടപ്പന്തൽ പോലും ഈ ക്ഷേത്രാചാരത്തിന്റെ ഭാഗമാണ്. വളരെ വ്യക്തമായ ഒരു ഉത്തരവാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഉത്തരവ് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒന്നാണ്. ഗുരുവായൂരിലെ ഭഗവാന്റെ താല്പര്യങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പലപ്പോഴും ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ സഹായത്തോടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾക്കുള്ള അറുതിയാണ്. വാസ്തവത്തിൽ ഇവിടെ നടന്നിരുന്നത് പലതും മുടിഞ്ഞ കൂത്തുകളാണ്. ഈ കൂത്തുകൾക്ക് ഹൈക്കോടതി അറുതി വരുത്തിയിരിക്കുന്നു. സ്വിച്ച് ഇട്ടതുപോലെ നിർത്താൻ ഉത്തരവിട്ടിരിക്കുന്നു. ആരെങ്കിലും ഇനി ഇത് ലംഘിച്ചാൽ guruvayoor ക്ഷേത്രത്തിന്റെ മതപരമായ കാര്യങ്ങളിലല്ലാതെ എന്തെങ്കിലും അവിടെ അരങ്ങേറിയാൽ പോലീസിന്റെ സഹായം തേടണം എന്ന് കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വിധിയിലേക്ക് നയിച്ചത് PP Venugopal എന്നും ബബിത എന്നും പേരുള്ള രണ്ടുപേർ നൽകിയ ഹർജിയാണ്. ആ ഹർജിയുടെ ഭാഗമായിരുന്നു മാധ്യമപ്രവർത്തകയായ ശ്രീല പിള്ളയും. ഇവരൊക്കെ guruvayoor ക്ഷേത്രത്തിലെ കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്ന ചില മുതലെടുപ്പുകൾക്കെതിരെ രംഗത്ത് വന്നവരാണ്. അതിലെ ഒരു കഥാപാത്രമായി മാറിയത് കോഴിക്കോടുകാരിയായ jasna സലീമാണ്. jasna salim ഏതാണ്ട് 2019 മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. jasna salim തന്റെ ബർത്ത്ഡേ ആഘോഷം നടത്തിയത് ഈ നടപ്പന്തലിൽ വെച്ചാണ്. അവിടെ വെച്ച് ചില ഭക്തരുമായി കശപിശ ഉണ്ടാവുകയും ചെയ്തു. ഈ ബർത്ത്ഡേ ആഘോഷത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഭക്തരുമായി കശപിശ ഉണ്ടാക്കിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അടക്കമാണ് വേണുഗോപാലും ബബിതയും അടക്കമുള്ളവർ നിയന്ത്രണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ആ കേസിലെ അന്തിമ വിധി വന്നിട്ടില്ല. ഇനിയും ജസ്ന അടക്കമുള്ളവരുടെ ഭാഗം കേൾക്കേണ്ടതുണ്ട്. കോടതി ഇടക്കാല വിധിയാണ് പ്രഖ്യാപിച്ചത്. ഈ ഇടക്കാല വിധിയിലാണ് ക്ഷേത്ര നടപ്പന്തലിലെ അനാവശ്യമായ എല്ലാ ഇടപാടുകളും വ്ളോഗർമാരുടെയും ക്യാമറാമാൻമാരുടെയും അഴിഞ്ഞാട്ടമടക്കം എല്ലാ കൂത്തുകൾക്കും അന്ത്യം കുറിച്ചത്. ഇത് സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗുരുവായൂരപ്പന്റെ ചിത്രം കൊടുത്തതിന്റെ പേരിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ട് സൈബർ ആക്രമണം നേരിടുന്നു എന്ന് അവകാശപ്പെട്ടുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞ jasna സലീമിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറെ നാളുകളായി നിൽക്കുന്ന ഒരു ചർച്ചയിൽ ജസ്നക്കേറ്റ ഒരു വലിയ തിരിച്ചടിയാണിത്. jasna salim വാർത്തകളിൽ നിറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിലാണ്. 3 കുട്ടികളോ മറ്റോ അവർക്കുണ്ട്. അവർ മുസ്ലിം സമുദായത്തിൽ ജനിച്ചതാണ്, മുസ്ലിം ആചാരപ്രകാരം ജീവിക്കുന്നത്. അവർ മൂന്നാമത്തെ കുട്ടിയെ ഗർഭം ധരിക്കുമ്പോൾ അവർ ശ്രീകൃഷ്ണന്റെ ചിത്രം കാണുന്നെന്നും അങ്ങനെ ശ്രീകൃഷ്ണന്റെ ചിത്രം അവർ വരച്ചെന്നും അത് അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയെന്നും അത് കുട്ടികളില്ലാത്ത ചിലർക്ക് കുട്ടികളുണ്ടാവുന്ന സാഹചര്യം പോലും സൃഷ്ടിക്കപ്പെട്ടുമെന്നും ഒക്കെ പറഞ്ഞ് വാർത്തകൾ വരികയാണ്. അവരെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു, അവർ സമുദായത്തിൽ ഒറ്റപ്പെട്ടു തുടങ്ങിയ വാർത്തകളോടെ മാധ്യമങ്ങൾ ആഘോഷിച്ചു. അതിനിടയിലാണ് jasna salim suresh gopiയെ കാണാനെത്തുന്നത്. അത് വലിയ വാർത്തയാകുന്നു. സുരേഷ് ഗോപിയുടെ സഹായത്തോടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് jasna salim വരച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം കൊടുക്കുന്നു. ഈ ചിത്രമടക്കം ജസ്നയുമായുള്ള കൂടിക്കാഴ്ച മോദി ട്വീറ്റ് ചെയ്തതോടെ ജസ്ന ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു. സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജസ്നയുടെ നിലപാടും വലിയ തോതിൽ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായി. ഇസ്ലാം സമുദായത്തിൽ പിറന്ന ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരാളുടെ കൃഷ്ണഭക്തിയും BJP വിരോധമില്ലായ്മയും ചർച്ചയായതിനൊപ്പം അവരുടെ ഈ നിലപാടിന്റെ പേരിൽ അവർ സ്വസമുദായത്തിൽ ആക്രമിക്കപ്പെടുന്നതിനെ കുറിച്ചും വാർത്തയായി. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി ഈ വിവാദം മറ്റൊരു തലത്തിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. jasna salim ഒരു ജിഹാദി ഏജന്റ് ആണെന്നും വാസ്തവത്തിൽ സുരേഷ് ഗോപി അടക്കം BJPക്കാരെ ഹണി ട്രാപ്പിൽ കുരുക്കുന്നതിന് വേണ്ടി അവരെ ചിലർ ബോധപൂർവം അയച്ചിരിക്കുന്നതാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ചിലർ രംഗത്തെത്തി. മുതിർന്ന മാധ്യമ പ്രവർത്തകയായ ശ്രീല പിള്ളയായിരുന്നു ഈ ആരോപണത്തിന് നേതൃത്വം കൊടുത്തത്. ശ്രീലയുടെ നിലപാട് സംഘപരിവാർ ഗ്രൂപ്പുകൾ ഏറ്റെടുത്തു. ഇതിനിടയിൽ വിശദമായ ഒരു അന്വേഷണം നടത്തിയ ശ്രീല ഇവരുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. 2006-ൽ, അതായത് 18 വർഷം മുൻപ് ഇവർ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി പുറത്തു നിന്നപ്പോൾ അതിലെത്തിയ ഒരു വ്യവസായി, അവിടുത്തെ പ്രമുഖനായ ഒരു വ്യവസായി എന്താണ് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിച്ചെന്നും ഉപ്പായോട് വഴക്കുണ്ടാക്കി പുറത്തു പോയതാണെന്ന് പറഞ്ഞെന്നും ആ കുട്ടിയെ കൊണ്ട് വ്യവസായി വീട്ടിൽ വിട്ടെന്നും എന്നാൽ പിറ്റേ ദിവസം ഈ വ്യവസായി ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന പേരിൽ കേസുണ്ടായെന്നും അയാളുടെ ജീവിതവും വ്യവസായവും ഒക്കെ തകർന്നെന്നുമുള്ള ആരോപണത്തോടെയാണ് തുടക്കം. പിന്നീട് അനേകം പേർക്കെതിരെ കയറിപ്പിടിച്ചു എന്നതടക്കം പീഡിപ്പിച്ചു എന്നതടക്കം കേസുകൾ കൊടുത്തെന്നും ഈ കേസുകളൊന്നും ഒരിടത്തും എത്തിയില്ലെന്നും പിന്നീട് പല കേസുകളും പണം വാങ്ങി ഒത്തുതീർപ്പുണ്ടാക്കി എന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലൈവിലൂടെ ശ്രീല പിള്ള പലപ്പോഴായി പറഞ്ഞത്. ഈ ആരോപണങ്ങളായിരുന്നു ചൂടുപിടിച്ച് മുമ്പോട്ട് പോയത്. കോഴിക്കോട് പേരാമ്പ്ര കേന്ദ്രീകരിച്ച് ഒരാൾ ജസ്നയെ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചെന്നും അതിനപ്പുറത്തേക്ക് മറ്റൊരു ചിത്രവും ജസ്ന വരയ്ക്കുന്നില്ലെന്നും കൃത്യമായി ചിത്രം വരയ്ക്കാൻ പോലും ജസ്നയ്ക്ക് അറിയില്ലെന്നും ജസ്നയെ പിന്തുണയ്ക്കുന്നത് ഇസ്ലാമിക ഗ്രൂപ്പിൽപ്പെട്ട ചിലരാണെന്നും ആരോപണങ്ങൾ അങ്ങനെ ചൂടുപിടിച്ചു. ചേരി തിരിഞ്ഞുള്ള ചർച്ചകൾ മുമ്പോട്ട് പോവുകയാണ്. ധാരാളം വ്യാജ പീഡന കേസുകൾ കൊടുക്കുകയും ഇടയ്ക്ക് കോടതി അതിന്റെ പേരിൽ ശാസിക്കുകയും ഒക്കെ ചെയ്ത അവർ പൊടുന്നനെ എങ്ങനെയാണ് കൃഷ്ണഭക്തയായി രംഗത്ത് വന്നത് എന്ന ചോദ്യമാണ് പലരും ഉന്നയിച്ചത്.
അതിനിടയിൽ ജസ്ന ആത്മഹത്യാശ്രമം നടത്തി എന്ന വാർത്തയുണ്ടാവുന്നു. ആ വാർത്തയും ഒരു നാടകത്തിന്റെ ഭാഗമാണ് എന്ന് പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇവർ പറയുന്നുണ്ട്. മറുനാടനിലൂടെ ഈ വിവാദങ്ങൾക്കൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജസ്ന അടുത്ത കാലത്ത് രംഗത്തിറങ്ങിയിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിലെ സംഘപരിവാർ ഗ്രൂപ്പിലും സംഘപരിവാർ വിരുദ്ധ ഗ്രൂപ്പിലും രണ്ട് ചേരികൾ രൂപീകരിക്കപ്പെട്ടതിന് കാരണമായ jasna salim ഗുരുവായൂരപ്പന്റെ നടപ്പന്തലിലെത്തി ബർത്ത്ഡേ ആഘോഷിച്ചതും ഭക്തരോട് ഭിന്നതയുണ്ടാക്കിയതുമൊക്കെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അവർക്ക് ആഹ്ലാദം നൽകുന്ന ജസ്നയ്ക്ക് തിരിച്ചടി നൽകുന്ന വിധിയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കേസ് അവസാനിക്കുന്നില്ല, ഇനിയും ഇത് തുടരും. ജസ്നയ്ക്കും കോടതിയിൽ വന്ന് വിശദാംശങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. എന്തായാലും jasna salim യഥാർത്ഥ കൃഷ്ണഭക്തയാണോ അതോ അവർ മറ്റു ചില ലക്ഷ്യങ്ങളോടെ സംഘപരിവാർ ഗ്രൂപ്പുകളിലും ഹിന്ദു ഗ്രൂപ്പുകളിലും കയറിക്കൂടിയതാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഖാദർ കരിപ്പൊടിയെ പോലെയും സുനിത ദേവദാസിനെ പോലെയുമുള്ളവർ ജസ്ന സലീമിനെ പിന്തുണയ്ക്കുന്നത് തന്നെ സംശയ കാരണമാകുന്നു എന്നാണ് ജസ്നയെ വിമർശിക്കുന്നവർ ഉയർത്തുന്ന പ്രധാന വാദം.